ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയും രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. കണ്ണൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നിനക്കെടുത്ത് കഴിച്ചാലെന്താണ്, മേശപ്പുറത്ത് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ടല്ലോ, നിനക്ക് കൈയുണ്ടല്ലോ, അതുകൊണ്ട് നീ വിളമ്പി കഴിച്ചാ മതി. ഇത് കേട്ട കണ്ണനാകെ സങ്കടം വന്നിട്ട്, അങ്ങനെയല്ലല്ലോ ദേവിയേട്ടത്തി, ദേവിയേട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേവിയേട്ടത്തിയല്ലേ എപ്പോഴും വിളമ്പി തരാറ്, ഇപ്പൊ ദേവിയേട്ടത്തി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ, ഉണ്ടാക്കുന്ന കഷ്ടപ്പാട് നിനക്കറിയില്ലല്ലോ. അപ്പോ ഒരു നേരം നീ വിളമ്പി കഴിച്ചെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഇനി വിശപ്പുണ്ടെങ്കിലും നിനക്കെടുത്ത് കഴിക്കാം, അല്ലാതെ വിളമ്പി തരുമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ പ്രതീക്ഷിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നും പറയുകയാണ്. ഇത് കേട്ട കണ്ണനാണെങ്കിൽ ആകെ അരിശം വരികയാണ്. അപ്പൊ അങ്ങനെയും പറഞ്ഞുകൊണ്ട് ദേവി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ണനും അഞ്ചും കൂടി ഭയങ്കര വഴക്ക്. അപ്പോ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻ അരിശം വന്ന് പാത്രമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോ കണ്ണനൊന്നും കഴിക്കാതെ പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് സങ്കടം വന്നിട്ട് കണ്ണനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അഞ്ജു വന്ന്, എന്താ ദേവിയേട്ടത്തി, ദേവിയുടെ എന്തിനാ അവനെ തന്നെ നോക്കി നിൽക്കുന്നത്? അത് പിന്നെ അഞ്ജു, കണ്ണനൊന്നും കഴിച്ചില്ല, കണ്ണനൊന്നും കഴിക്കാതെ അല്ലേ പോയത്. പോട്ടെ, അവനൊന്നും കഴിക്കണ്ട, അവന്റെ അഹങ്കാരം കൊണ്ടല്ലേ അവനൊന്നും കഴിക്കാതിരുന്നത്. ദേവിയേച്ചി തന്നെ വിളമ്പി കൊടുക്കണമെന്ന്, അതെവിടുത്തെ ന്യായമാണ്? അവനെ ഈ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ വന്നല്ലേ. അപ്പോ അവനിപ്പോ ഒന്നും കഴിച്ചില്ലെങ്കിലും യാതൊരു പ്രശ്നവുമില്ല ദേവിയെടുത്തി. ദേവിയെടുത്തി ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ചുമ്മാ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട എന്നും പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് അഞ്ജു പോവുകയാണ്. പക്ഷേ ദേവിയുടെ മനസ്സതിനെ അനുവദിക്കില്ലല്ലോ. കണ്ണനെ അത്രയ്ക്കും താലോലിച്ചല്ലേ ദേവി വളർത്തിയത്. അപ്പോ ആ കാര്യത്തെക്കുറിച്ച് ഓർത്ത് തന്നെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് നമ്മുടെ അഞ്ജു ഇതെല്ലാം കാണുകയുണ്ടായിരുന്നു. അപ്പൊ അഞ്ജു ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്നാലും ദേവിയെടുത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ണനോട് കയർത്ത് സംസാരിച്ചത്? അങ്ങനെ സംസാരിക്കാനായിട്ട് യാതൊരു ചാൻസും ഇല്ലല്ലോ. അപ്പൊ എന്തോ ദേവിയെടുത്തി മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടെന്നും അഞ്ജുവിന് മനസ്സിലാകുകയാണ്. അങ്ങനെ അഞ്ജു നേരെ റൂമിലേക്ക് പോവുകയും ചെയ്യുകയാണ്. ആ ദേവിക്കാണെങ്കിൽ ഒരു മനസ്സമാധാനവുമില്ല. ബാലൻ പറഞ്ഞതുപോലെയൊക്കെ തന്നെ ചെയ്യണമല്ലോ, ഇനി ആരുടെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണ്ട എന്നാണ് നമ്മുടെ ബാലൻ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് ഇവിടെ ദേവിയും ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ഒരു ചാക്ക് സാധനങ്ങളും കൊണ്ട് വരികയാണ്. അപ്പൊ ഒരു ചാക്ക് സാധനങ്ങളും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ശിവനോട് പറയാണ്, ശിവ ഇതൊന്ന് പിടിച്ചേ ശിവ എന്ന് പറയുകയാണ്. അപ്പോൾ ശിവനും ബാലനും കൂടി ഓട്ടോറിക്ഷയിൽ നിന്ന് ആ സാധനങ്ങൾ ഇറക്കി നേരെ വീട്ടിലേക്ക് കയറ്റിക്കുകയാണ്. വീട്ടിലേക്ക് കയറ്റി കഴിഞ്ഞപ്പോഴേക്കും അഞ്ജു ആണെങ്കിൽ, അല്ല ഇതെന്താ ഇതിനും മാത്രം സാധനം? ഇതിപ്പോ ഒരു 1-1.5 മാസത്തേക്ക് ഉള്ള സാധനങ്ങളുണ്ടല്ലോ, അതിന് മാത്രം സാധനങ്ങൾ ഇവിടെ വേണമായിരുന്നോ എന്ന് ചോദിക്കുകയാണ് ദേവിയോട്. അപ്പൊ ഇത് കേട്ട് ദേവിയാണെങ്കിൽ, വേണം അഞ്ജു, ഇനി സാധനങ്ങൾ വേണം, ഞങ്ങൾ പല കാര്യങ്ങളും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സാധനങ്ങളില്ലാതെ പറ്റില്ല എന്നും പറയുകയാണ്. എന്തേ ദേവിയേച്ചി ഇപ്പൊ പുതിയ പുതിയ മാറ്റങ്ങളും ഭാവങ്ങളും ഒക്കെ സംഭവിച്ചിരിക്കുന്നത്? ഇനി പുതിയ പുതിയ മാറ്റങ്ങളുമാണ് ഭാവങ്ങളുമാണ്. ഇവിടെ ഞങ്ങൾ നിങ്ങൾ എന്നുള്ളൊരു ഇതാണല്ലോ എപ്പോഴും എല്ലാവരും കാണിക്കുന്നത്. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ആയിക്കൂടാ? ഞങ്ങളും അതേപോലെ തന്നെ ഇവിടെ വീട്ടിലെ ആവശ്യത്തിന് സാധനങ്ങൾ ഞാൻ നോക്കിയപ്പോ കണ്ടില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഞാൻ മേടിച്ചു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കണോ? നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ നിങ്ങൾ മേടിച്ചോ എന്ന് ദേവി കടുത്ത് തന്നെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തിച്ച് നിൽക്കുകയാണ്. ബാലനും ദേവിയെ നോക്കുന്നുണ്ട്, ദേവിയും അതേപോലെ തന്നെ ബാലനെ നോക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ടാണല്ലോ ഇങ്ങനൊരു കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവ രണ്ടുപേരും ആ സാധനങ്ങളായിട്ട് ദേവി ഒന്ന് പിടിച്ച ദേവി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ പിടിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോവുകയാണ്. ഒരു കെട്ട് സാധനങ്ങളാണല്ലോ. അപ്പോൾ ശിവനും അതത്രേ ദഹിച്ചില്ല. അതേപോലെ തന്നെ ഹരിക്കത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സങ്കടം തോന്നി. അപ്പോൾ അപ്പുവിന് ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പു ആണല്ലോ അവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. ദേവൂട്ടിനോട് സംസാരിക്കാൻ പാടില്ല, ദേവിയൂട്ടിയുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട് പാടില്ല, ഞങ്ങൾ സമാധാനത്തോടെ ജീവിച്ചോട്ടെ, ആയിക്കോട്ടെ സമാധാനത്തോടെ ജീവിച്ചോട്ടെ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ദേവിയും ബാലനും ഇപ്പം ആ ഒരു തീരുമാനത്തിലെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ദേവി പറഞ്ഞപ്പോൾ തന്നെ ഒരു കെട്ട് സാധനങ്ങളും ആയിട്ട് ബാലൻ അങ്ങോട്ട് വന്നത്. അതെല്ലാവർക്കും വല്ലാത്തൊരു ഷോക്കായി തീർന്നിരിക്കുകയാണ്. അപ്പം അത് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് ദേവി മാറ്റി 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 സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. ഇതെല്ലാം അഞ്ച് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവി എടുത്തി ഇപ്പം എന്താ ദേവി എടുത്ത് ഇങ്ങനെ? ഞാൻ പറഞ്ഞല്ലോ അഞ്ജു, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, അല്ല ഇത് ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് എന്നൊരു വേർതിരിവ് പോലെ തന്നെ ദേവി അവിടെ സംസാരിക്കുകയാണ്. അപ്പൊ ദേവി അവിടെ സംസാരിക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിയെയും ബാലനെയും ഇവർ വെറുക്കണം. ഇത്രയും നാള് ഇത്രയും കാലം ഈ കുടുംബത്തിന് വേണ്ടിയും അനിയന്മാർക്ക് വേണ്ടിയും കഷ്ടപ്പെട്ടതാണല്ലോ ദേവിയും ബാലനും. പക്ഷേ അവരുടെ സങ്കടം കാണാനോ ഇവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരങ്ങനെ കിടന്ന് പെരുമാറി. അപ്പൊ നമ്മുടെ അഞ്ജു ആണെങ്കിൽ നേരെ ശിവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശിവേട്ടാ, ഇത് കണ്ടില്ലേ, ദേവിയേട്ടത്തി ആകെ മാറിപ്പോയി, എന്തൊക്കെയോ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്. പക്ഷേ എനിക്കതാകെ സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാനിന്ന് ദേവിയേടത്തിയോട് പറഞ്ഞായിരുന്നു, 7-ാം മാസത്തിൽ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ദേവിയേടത്തി എൻ്റെ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയാൽ മതി, പ്രസവം ഞാൻ ഈ വീട്ടിൽ തന്നെ ആയിക്കോളാന്നൊക്കെ. പക്ഷേ ദേവേട്ടത്തി അതിനൊന്നും സമ്മതിച്ചില്ല ശിവേട്ട. ഇപ്പതേ കണ്ണന് ഭക്ഷണം കൊടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കേ കണ്ണനോട് പറയുക, നീ തന്നെ വിളമ്പി കഴിച്ചാൽ മതി, എല്ലാം നിരത്തി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ നിനക്ക് കൈയില്ലേ വിളമ്പി കഴിക്കാനായിട്ട്? 3 നേരം വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ എന്നൊക്കെ കണ്ണനോട് പറയുകയുണ്ടായിരുന്നു ശിവേട്ടാ. അപ്പൊ ഇത് കേട്ട ശിവനാണെങ്കിൽ കണ്ണനോട് അങ്ങനെ പറഞ്ഞോ ദേവിയേട്ടത്തി? അതെ, കണ്ണനോട് അങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അത്ഭുതമായി പോയി. കണ്ണനോട് ഇതുവരെയായിട്ടും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എത്ര പാതിരാത്രി വന്നാലും ദേവിയേട്ടത്തിയാണ് കണ്ണന് വിളമ്പി കൊടുക്കുന്നത്. കണ്ണനും അത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇന്ന് മുഖത്തടിച്ചതുപോലെയാണ് കണ്ണനോട് ദേവിയേട്ടത്തി സംസാരിച്ചത്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്കാകെ ടെൻഷനായി. ഇപ്പൊ എല്ലാവരുടെയും കാര്യം അവരവരെ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ മനഃപൂർവ്വം എല്ലാ കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞു മാറുകയാണ് ദേവിയേച്ചി. ഇത് എങ്ങനെയാണ് ശിവയുടെ ശരിയാവുന്നത്? അവര് ഓരോരുത്തരും ഓരോരുത്തരുടെ കാര്യവും അവരവരെ ഏൽപ്പിച്ചിട്ട് ദേവിയേച്ചി എങ്ങോട്ട് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമത്തിലാണ്. എന്താണ് ദേവിയേച്ചിയുടെ മനസ്സിലിരിപ്പ്? അതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ അഞ്ജുവും പറയാണ്. ഇത് കേട്ട ശിവനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. കടയിൽ ബാലേട്ടന്റെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. നമ്മളെന്ത് പറയുന്നോ അതേപോലെ തന്നെയല്ല ചെയ്യുന്നത്. ബാലേട്ടൻ എന്ത് തീരുമാനിക്കുന്നോ അതേപോലെ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ചെയ് എന്ന രീതിയിലാണ് ബാലേട്ടനും എന്നോടും പെരുമാറിയത്. എല്ലാവരോടും പെരുമാറുന്നത് അങ്ങനെയൊക്കെ തന്നെയാണെന്നും ഈ ശിവനും പറയാണ്. ഇവർ രണ്ടുപേരും മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട് ശിവേട്ട, അതുകൊണ്ടാ ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ദേവേച്ചി അങ്ങനെയൊന്നും കാണിക്കില്ലല്ലോ എന്നും പറഞ്ഞു. പക്ഷേ ഇതേ സമയം തന്നെ ഹരിയുടെയും അപ്പുവിന്റെയും റൂമില് ഹരിയാണെങ്കിൽ, അപ്പു നീ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു അപ്പു, നീ ഒരു കാര്യം ചിന്തിച്ചു നോക്ക് അപ്പു, ദേവിയേട്ടത്തിയുടെ മനസ്സിൽ എത്ര മാത്രം സങ്കടമായി കാണുമെന്ന്. കാരണം അത്രയ്ക്കും താലോലിച്ചാണ് നമ്മുടെ കുഞ്ഞിനെ ദേവിയേച്ചി വളർത്തിയത്. പക്ഷെ എന്ന് വിചാരിച്ച് അധികാരം സ്ഥാപിക്കാനായിട്ട് ഒരിക്കലും വന്നിട്ടില്ല. കുഞ്ഞ് കരയുന്നത് കൊണ്ടാണ് കുഞ്ഞിനെടുത്തോണ്ട് പോകുന്നത്. നീ ജോലിക്ക് പോയിരുന്ന സമയത്തും കുഞ്ഞിനെ നോക്കിയത് ആരാണ്? നിനക്ക് ആ കഷ്ടപ്പാട് അറിയേണ്ടി വന്നിട്ടുണ്ടോ? ദേവേച്ചിയോട് അങ്ങനെയൊന്നും കയർത്ത് സംസാരിക്കരുതായിരുന്നു. പക്ഷേ ഇപ്പൊ ദേവേച്ചി കണ്ടില്ലേ, നമ്മളിൽ നിന്ന് എല്ലായിടത്തു നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. ദേവേച്ചി ഇല്ലെങ്കിൽ അറിയാം കാര്യങ്ങളുടെ കിടപ്പ്. നീ എപ്പോഴെങ്കിലും ദേവേച്ചിയോട് സോറി പറഞ്ഞോ ഇതിനെല്ലാത്തിനും? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പോ ആണെങ്കിൽ ഞാനെങ്ങനെ സോറി പറയാനാണ് ഹരി? ഇനി അഥവാ ഞാൻ സോറി പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിയേച്ചി അംഗീകരിക്കോ? ദേവിയേച്ചി റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലോ? അതുകൊണ്ടാ ഞാൻ പിന്നെ സോറി ഒന്നും പറയാൻ പോകാതിരുന്നത്. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. ദേവേച്ചിയുടെ മനസ്സ് പെട്ടെന്ന് അലിയും. നീ ഇതുവരെ മിണ്ടില്ല. ഹോസ്പിറ്റലിൽ വെച്ചും അത്തരം പ്രശ്നങ്ങളുണ്ടാക്കി. നീ ദേവേച്ചിയോട് കടുത്ത് കടുത്താണ് സംസാരിച്ചത്. ഒരു അമ്മയെന്ന സ്ഥാനത്താണ് ഞങ്ങളെല്ലാവരും ദേവേച്ചിയെ കണ്ടിട്ടുള്ളത്. ഞങ്ങളുടെ ചെറുപ്പകാലത്തെ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാനായിട്ട് ദേവേച്ചി ഇടവരുത്തിയിട്ടില്ല. സ്വന്തം മക്കളെ പോലെ. ദേവേച്ചി വേറൊരു വീട്ടിൽ നിന്ന് വന്നല്ലേ, ഞങ്ങളെ അന്യമായിട്ട് കാണായിരുന്നു. ദേവേച്ചിയുടെ കാര്യം നോക്കി തന്നെ നടക്കായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങളുടെ ഓരോരോ കാര്യങ്ങളും ഓരോ സമയത്തും ശ്രദ്ധിക്കുമായിരുന്നു ദേവേച്ചി. ആ ദേവേച്ചിയാണ് നീ വിഷമിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയും പറഞ്ഞുകൊണ്ടല്ലേ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പോയത്.
അന്ന് മുതലാ ദേവേച്ചിയുടെ മനസ്സ് മാറിയത്. ഇനി എല്ലാം അനുഭവിക്കേണ്ടി വരുമെന്നും പറയുകയാണ്. ഇത് കേട്ട അപ്പുവിനും ആകെ സങ്കടം തോന്നുകയാണ്. പക്ഷേ അപ്പു മാപ്പ് പറയാനൊന്നും തയ്യാറല്ല. ഇനി അപ്പ അങ്ങനെ അങ്ങനെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ദേവൂട്ടിയെ കൈക്കലാക്കി വെച്ചാലോ എന്നുള്ളൊരു ചിന്തയും നമ്മുടെ അപ്പുവിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ ദേവി റൂമിൽ ചെന്നിരിക്കുകയാണ്. അപ്പൊ ദേവി ഭയങ്കര സങ്കടത്തിലാണ്. എന്താ ദേവി, എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത്? അതല്ല, എല്ലാവരിൽ നിന്നും ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ആകെ മനസ്സ് വേദനിക്കുന്നു ബാലേട്ടാ. അതുകൊണ്ടാ എനിക്കത് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഇന്ന് കണ്ണനാണെങ്കിൽ ഭക്ഷണം വിളമ്പി കൊടുക്കാൻ പറ്റിയില്ല. അവനാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയും ചെയ്തു. അവനൊരു തുള്ളി പോലും ആഹാരം കഴിച്ചില്ല. അങ്ങനെ വേണം ദേവി. ദേവി, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ഇനി എല്ലാവരോടും പഴയതുപോലെ തന്നെ സ്നേഹം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവൂട്ടിയെ നമ്മൾ താലോലിക്കും എപ്പ കണ്ടാലും. പക്ഷെ നമ്മുടെ മനസ്സ് മാറിയില്ലെങ്കിൽ ദേവൂട്ടി വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരും. അങ്ങനെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പുവിൻ്റെ മനസ്സ് മാറും. പിന്നെ അപ്പുവും ദേവൂട്ടിയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അവരില്ലാത്ത കുടുംബം, ദേവൂട്ടി ഇല്ലാത്ത കുടുംബം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റൂ ദേവി? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ അതിൽ കിടന്നു ഉരുകി തീരൂല ദേവി. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ താൻ കേൾക്കാവോ? എന്താ ബാലേട്ടാ? ബാലേട്ടൻ പറഞ്ഞതുപോലെയല്ലേ ഞാൻ കേട്ടിട്ടുള്ളൂ. എങ്കില് താൻ എൻ്റെ കൂടെ ഒരിടം വരെ വരാവോ എന്ന് ചോദിക്കുകയാണ്. നമ്മൾ ഒരു യാത്ര പോവുകയാണ് ദേവി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവി ആകെ അന്തിച്ച് നിന്നു പോവുകയാണ്. എനിക്ക് വാക്ക് തരണം, ഞാനൊരു യാത്ര പോകുമ്പോൾ താൻ എൻ്റെ ഒപ്പം കൂടെ ഉണ്ടാവുമെന്ന്. അങ്ങനെ ബാലൻ കൈ കാണിക്കുകയാണ്. ദേവിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ബാലനെ മറന്നുകൊണ്ട് ദേവി ഏതായാലും ഒന്നും ചെയ്യില്ലല്ലോ. അപ്പൊ ദേവിയും വാക്ക് കൊടുക്കുകയാണ്. ഇനി അവര് ആത്മഹത്യയിലേക്കാണോ? കുടുംബത്തെ പിരിഞ്ഞ് ഇനി അവർ പോവുകയാണോ? എല്ലാം ഉപേക്ഷിച്ച് അവർ പോവുകയാണോ എന്നൊക്കെ അറിയാനായിട്ട് എപ്പിസോഡ് എല്ലാവരും കാണണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again. Bye bye.